ജാതിയും സ്ത്രീ എന്ന പരിഗണനയും എങ്ങനെയൊക്കെ മോശമായി ഉപയോഗിക്കാമോ എന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ദിയ കൃഷ്ണകുമാറിനെതിരെയുള്ള ജീവനക്കാരുടെ പരാതി. എന്നാൽ എങ്ങനെയൊക്കെ മൂടി വെച്ചാലും സത്യം എന്നായാലും പുറത്തു വരുമെന്ന് തന്നെ മനസ്സിലായിട്ടുണ്ട്. ദിയയുടെ സ്ഥാപനത്തിലെ മുൻ ജീവനക്കാർ നൽകിയ കേസുകൾ തട്ടിപ്പിനെതിരായി പരാതി നൽകിയപ്പോൾ ഉയർത്തിയ കൗണ്ടർ കേസായി മാത്രം പരിഗണിക്കാനുള്ള നീക്കത്തിലാണ് പോലീസ് ഇപ്പോൾ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. O by OC എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരായ 3 പെൺകുട്ടികൾ വലിയ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു ദിയയുടെ പരാതി. ഇതിന് പിന്നാലെയാണ് കൃഷ്ണകുമാർ തങ്ങളെ തട്ടിക്കൊണ്ടുപോയി സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ പെരുമാറി എന്ന് തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പരാതി ആരോപണ വിധേയരായ പെൺകുട്ടികളും നൽകിയത്. രണ്ട് പരാതികളിലും വിശദമായ അന്വേഷണം നടത്തിയപ്പോൾ കൂടുതൽ തെളിവുകളിലേക്ക് പോലീസ് എത്തുകയായിരുന്നു. മുൻ ജീവനക്കാർ O by OC എന്ന സ്ഥാപനത്തിൽ നിന്നും പണം മാറ്റിയതിന് പോലീസിന് വ്യക്തമായ തെളിവ് ലഭിച്ചിട്ടുമുണ്ട്. ഇതോടെ ജീവനക്കാരുടെ പരാതി കൗണ്ടർ കേസായി മാത്രം പരിഗണിച്ചാൽ മതി എന്ന തീരുമാനത്തിലേക്ക് പോലീസ് എത്തുകയായിരുന്നു. ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചപ്പോഴാണ് പണം മാറ്റിയതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചത്. ഡിജിറ്റൽ തെളിവുകളും ജീവനക്കാർക്കെതിരാണ്. ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് എവിടെ നിന്നെല്ലാം പണം എത്തി, അവർ എങ്ങനെയൊക്കെ പണം ചെലവഴിച്ചു എന്ന് തുടങ്ങിയ കാര്യങ്ങളും പോലീസ് അന്വേഷിച്ചു വരികയാണ്. ജീവനക്കാരുടെ അക്കൗണ്ടിൽ വന്ന പണം മറ്റ് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതായി കണ്ടെത്തിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, പണം പോയ അക്കൗണ്ടുകളെ കുറിച്ചുള്ള അന്വേഷണവും പോലീസ് ഊർജിതമായി തന്നെ നടത്തുന്നുണ്ട്. ATM വഴി പണം പിൻവലിച്ച് ദിയയ്ക്ക് നൽകി എന്നായിരുന്നു ജീവനക്കാരുടെ അവകാശവാദം. എന്നാൽ ATM വഴി ഈ പറയുന്നത് പോലെയുള്ള വലിയ തുകകൾ പിൻവലിച്ചതായി കാണാനാകുന്നില്ലെന്നതും അന്വേഷണത്തിലെ പ്രധാന വഴിത്തിരിവായി മാറി. അതേസമയം തെളിവുകൾ പുറത്തു വന്നതോടെ തങ്ങൾക്കെതിരായ പരാതി പൊളിഞ്ഞതായി കൃഷ്ണകുമാറും ദിയയും വ്യക്തമാക്കുകയുണ്ടായി. തങ്ങളുടെ പണം അവർ എടുത്തു എന്നുള്ളത് തങ്ങൾ ആദ്യം മുതൽ തന്നെ പറയുന്ന കാര്യമാണ്. അത് സംബന്ധിച്ച തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ ബാങ്ക് ഇടപാടുകൾ സംബന്ധിച്ച കാര്യം പോലീസ് പരിശോധിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതും കൂടി പുറത്തു വരുന്നതോടുകൂടി ചിത്രം കൂടുതൽ വ്യക്തമാകുമെന്നും കൃഷ്ണകുമാർ പറയുന്നുണ്ട്. പ്രാഥമികമായി 69 ലക്ഷം രൂപയോളം തട്ടിയെടുത്തു എന്നാണ് മനസ്സിലാകുന്നത്. അത് സംബന്ധിച്ചുള്ള അന്വേഷണം ഞങ്ങളും നടത്തുകയാണ്. സ്റ്റോക്ക് വലിയ രീതിയിൽ തന്നെ കുറഞ്ഞിട്ടുണ്ട്. കൂടുതൽ വലിയ തുകയ്ക്ക് വലിയ അളവിൽ സാധനം വാങ്ങിച്ചുകൊണ്ടിരുന്ന പ്രീമിയം ഇടപാടുകാരുമുണ്ട്. ഇവരിൽ പലരെയും ഈ ജീവനക്കാർ നേരിട്ട് ബന്ധപ്പെട്ട് ഓഫറുകൾ വാഗ്ദാനം ചെയ്ത് അവർക്ക് സാധനം അയച്ചു കൊടുത്ത് പണം തട്ടിയതായി കാണുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം അറിയണമെങ്കിൽ അവരുടെ ഇടപാടുകൾ സംബന്ധിച്ച വിവരങ്ങൾ പൂർണ്ണമായി അറിയേണ്ടതുണ്ടെന്നും കൃഷ്ണകുമാർ പറയുകയുണ്ടായി. ഇതിനിടയിൽ തന്നെയാണ് കൃഷ്ണകുമാർ പ്രതിയായ തട്ടിക്കൊണ്ടുപോകൽ കേസിലെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിരിക്കുന്നത്. കവടിയാറിലെ ഫ്ളാറ്റിൽ നിന്നും പരാതിക്കാർ കൃഷ്ണകുമാറിന്റെ വാഹനത്തിൽ കയറുന്നതായാണ് ദൃശ്യങ്ങളിലുള്ളത്.
രണ്ട് ജീവനക്കാരികളാണ് ഇവിടെ നിന്നും വാഹനത്തിൽ കയറുന്നത്. എന്നാൽ പരാതിയിൽ പറയുന്നത് പോലെ തട്ടിക്കൊണ്ടു പോകലിൻ്റെതായ യാതൊരു തരത്തിലുള്ള ബലപ്രയോഗങ്ങളും ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുമില്ല. സത്യം പറഞ്ഞാൽ ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യാൻ വേണ്ടി പോകുന്ന താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകളെയാണ്. ഈ കേസിൽ ദിയക്കെതിരായിട്ടാണ് നിയമം നിൽക്കുന്നതെങ്കിൽ ഇത്തരം ആളുകളെ ജോലിക്കെടുക്കുവാൻ ആരും താല്പര്യപ്പെടില്ല. അതുകൊണ്ട് തന്നെ എത്രയും വേഗം പോലീസ് അന്വേഷണം നടത്തി നെല്ലും പതിരും വേർതിരിച്ചെടുക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.